ഹായ് ഡോക്ടറെ, എനിക്ക് 18 വയസ്സുണ്ട്. ഈയിടെയായിട്ട് എൻ്റെ കവിളിലും നെറ്റിയിലൊക്കെ ഒരുപാട് കുരു വരുന്നുണ്ട്. എന്ത് മുഖത്ത് യൂസ് ചെയ്തിട്ടും ഒരു മാറ്റവുമില്ല. ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഡോക്ടറെ? ഈ ഒരു പ്രായക്കാർക്കുണ്ടാവുന്ന ഒരു പ്രധാന സ്കിൻ ഇഷ്യൂ ആണ് മുഖക്കുരു. കൃത്യമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറും. അല്ലാതെ കുറെ കെമിക്കൽസ് ഒക്കെ ഉള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ, പിമ്പിൾസ് ഒക്കെ കൂടും. അതുകൊണ്ട് എപ്പോഴും വളരെ നാച്ചുറൽ ആയിട്ടുള്ള സൊല്യൂഷൻസ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. മുഖക്കുരു മാറാൻ സഹായിക്കുന്ന മഞ്ചിഷ്ട, മഞ്ഞൾ, കണിക്കൊന്ന, വേമ്പട്ട, അത്തി മുതലായിട്ടുള്ള ഒരുപാട് ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ട്. ഇതുപോലുള്ള ഔഷധങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ഹെർബലി ടച്ചിന്റെ സ്കിൻ കെയർ കോംബോ. ഇതിലെ മഞ്ചിഷ്ടാർക്കം മുഖക്കുരു കുറയ്ക്കുവാനും ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്നതിനും സഹായിക്കുന്നു. അതുപോലെ ഈ കോംബോയിലെ സ്കിൻ ഗ്ലോ ഓയിൽ ഉപയോഗിക്കുന്നതിലൂടെ മുഖക്കുരു മൂലം ഉണ്ടാകുന്ന പാടുകൾ മാറി സ്കിന്നിന് ഒരു ഈവൻ ടോൺ ലഭിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മുഖക്കുരു കാരണം ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഹെർബലി ടച്ചിന്റെ സ്കിൻ കെയർ കോംബോ ഉപയോഗിച്ച് നോക്കൂ.